Hi friends, welcome back to channel. ഞാൻ Ranju from Y K Sound Academy. നമുക്കറിയാം, ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ട്. അതിന് റീസൺ ഉണ്ട്. നമ്മുടെ ഒരു ചെറിയ സ്റ്റുഡിയോയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് നമ്മളതിനെ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പൊ നമുക്ക് സ്ട്രേറ്റ് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഒക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കാലടി പെരുമ്പാവൂർ റോഡിന്റെ ആ മെയിൻ റോഡിൽ തന്നെ ആ ഒരു പ്ലേസ് ആണ് ഒക്കൽ എന്ന് പറയുന്നത്. അപ്പൊ അവിടെയാണ് നമ്മുടെ ഈ ഒരു സ്ഥലം. നിങ്ങൾക്കറിയാം, കേൾക്കാം, മെയിൻ റോഡാണ്. അപ്പൊ തൊട്ട് താഴെ കൂടെ കാലടി പെരുമ്പാവൂർ റോഡാണ്. ഒരുപാട് വണ്ടികൾ പോകുന്ന ശബ്ദം ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം. അതിനു മുമ്പ് ജസ്റ്റ് പുറത്ത് എന്തൊക്കെ നമ്മൾ ചെയ്തേക്കണ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ സ്റ്റുഡിയോയുടെ പേരെന്ന് പറയുന്നത് Rhythm Audio Works ആണ്. അപ്പൊ അതിന്റെ ഒരു ലൈവ് ബോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ റിതം പേരിടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഇതിന്റെ ഒരു ഡോറും അതേപോലെ ഒരു വയർലെസ് ബെല്ലും വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, എപ്പോഴും ബെൽ ബെല്ലിന് വേണ്ടി നമുക്ക് വയറ് വലിക്കേണ്ട ആവശ്യം വരാറുണ്ട്. അപ്പൊ ഇത് വയർലെസ് ബെൽ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ട് ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെൽ യൂസ് ചെയ്ത് അകത്തേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അതിനൊരു ബെൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് പോവാം, കാരണം ഇവിടെ അത്യാവശ്യം നല്ല നോയ്സ് ആണ്. അപ്പൊ അകത്തേക്ക് കയറി നോക്കാം. നമ്മൾ ഈ ഡോർ ചെയ്യിപ്പിച്ചിരിക്കുന്നത് പ്ലൈവുഡിലാണ്. ഇതിനുള്ളിൽ നമ്മൾ റോക്ക് വൂൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡോറിന് അത്യാവശ്യം തിക്നെസ് ഉണ്ട്. നമ്മൾ അതേപോലെ ഡോർ ക്ലോസ് ആവുന്ന സ്ഥലത്ത് നമ്മൾ ഇതിന്റെ ഒരു സീൽ, വെതർ സീൽ അല്ലെങ്കിൽ സൗണ്ട് സീൽ കൊടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് നല്ല രീതിയിലൊരു നോയ്സ് ഐസൊലേഷൻ കിട്ടണം. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, home studio സെറ്റ് ചെയ്യാൻ സമയത്ത് പുറത്തുനിന്ന് ഒച്ച കയറുന്നുണ്ട്, വണ്ടിയുടെ ഒച്ച കയറുന്നുണ്ട്, അതിന് ഏറ്റവും വലിയ സൊല്യൂഷൻ എന്താ? അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വിൻഡോസും ഡോർ സീൽ ചെയ്യാന്ന് മാത്രമാണ്. നിങ്ങൾ അകത്ത് റൂമിന്റെ ഉള്ളിൽ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പുറത്തിലത്തെ ഒച്ച അകത്തേക്ക് വരാതിരിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ അല്ല. ഏറ്റവും നല്ലത് ഡോറും വിൻഡോവും നല്ല രീതിയിൽ എയർ ടൈറ്റ് സീൽ ചെയ്യുക, അതുപോലെ അകത്ത് എ സി വെക്കുക. അപ്പോഴാണ് ഈ പറഞ്ഞ പോലെ അകത്തിലത്തെ ഒച്ച പുറത്തേക്ക് പോകാതിരിക്കും, അതുപോലെ പുറത്തിലത്തെ ഒച്ച അകത്തേക്ക് വരാതിരിക്കുള്ളൂ. ഒരിക്കലും റൂമിന്റെ ഉള്ളിലത്തെ പാനൽസ് കാരണം നിങ്ങളുടെ ആ ഒരു ഡിഫറൻസ് വരില്ല. അതെന്ന് പറയുന്നത് സൗണ്ട് അബ്സോർപ്ഷൻ ആണ്, ഇത് സൗണ്ട് ഐസൊലേഷൻ ആണ്. നമുക്ക് വേണ്ടത് സൗണ്ട് സൗണ്ട് ഐസൊലേഷൻ ആണ്. അപ്പോഴാണ് പുറത്തിലത്തെ ഒച്ച അകത്തേക്ക് വരാതിരിക്കുള്ളൂ. ഇത് നമ്മൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് എയർ ടൈറ്റ് ആവും. നിങ്ങൾക്ക് ഡിഫറൻസ് കേൾക്കാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിന്റെ ഒരു നോയ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഈ റൂം അങ്ങനെ ട്രീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഡോറിന്റെ ബാക്ക് സൈഡ്. പിന്നെ നമുക്ക് ഈ നേരെ ഫ്രണ്ടിലോട്ട് വരാം, നമ്മുടെ ഡെസ്കിലോട്ട് വരാം. ഒരു സ്റ്റുഡിയോയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ഡെസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഡെസ്ക് കസ്റ്റം ചെയ്യിപ്പിച്ചേക്കുന്നതാണ്. ഇതിന്റെ നോർമലി എല്ലാ ഡെസ്കിന്റെ ലെഗ്സ് എന്ന് പറയുന്നത് വുഡ് ആയിരിക്കും. നമ്മളിത് മെറ്റലിൽ ചെയ്യിപ്പിച്ചേക്കുന്നതാണ്. ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതുപോലെ വളരെ സ്ട്രോങ്ങും ആണ്. മെറ്റലിൽ ചെയ്തേക്കുന്ന ലെഗ്സ് ആണ്. അതുപോലെ ഇത് ഫുൾ പണിതേക്കുന്നത് പ്ലൈവുഡിലാണ്. അതിന് മുകളിൽ നമ്മൾ മൈക്കയുടെ ഷീറ്റ്, അതിന്റെ ടെക്സ്ചർ യൂസ് ചെയ്തേക്കുന്നത് ഒരു മാർബിൾ ഷെയ്ഡും അതുപോലെ ഒരു വുഡിന്റെ ഒരു ടെക്സ്ചറാണ്. ഇത് അത്യാവശ്യം വീതിയിലാണ് നമ്മൾ ഇതിന് ട്രൈ ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം വീതിയുള്ള കീബോർഡ് വെക്കാൻ പറ്റും. അതേപോലെ ലെങ്ത് ആയാലും ഇതിപ്പോ ഫോർട്ടി നയൻ കീസിന്റെ കീബോർഡാണ്, നമുക്ക് എയ്റ്റി എയ്റ്റിന്റെ വെക്കാൻ പറ്റും. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എക്യുപ്മെന്റ്സ് തന്നെയാണ് ഒരു ഒരു നയൻറ്റി പെർസെന്റ് യൂസ് ചെയ്തേക്കുന്നത്. സിസ്റ്റം എന്ന് പറയുന്നത് മാക്ബുക്ക് എയർ എം വൺ പ്രൊസസ്സറാണ്. ഇത് ചിലപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. ഇപ്പം നിലവിൽ ഇത് ഓക്കെയാണ്, അതുകൊണ്ടാണ് ഇത് തന്നെ യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് എക്സ്ട്രാ സ്ക്രീൻ കൂടി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ audio interface എന്ന് പറയുന്നത് ഇവോ എയ്റ്റ് എന്ന് പറഞ്ഞ audio interface ആണ്. ഇതിന്റെ അൺബോക്സിങ് നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. Monitors എന്ന് പറയുന്നത് Kali audio L P six എന്ന് പറഞ്ഞ മോണിറ്ററാണ്. ഇതിന്റെ വൈറ്റ് കളർ മോണിറ്ററാണ്. ഇതിന്റെ അൺബോക്സിങ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്, പോയി കാണാം. അടിപൊളി Monitors ആണ്. നിങ്ങൾക്ക് നമ്മൾ പ്രെഫർ ചെയ്യുന്ന ഒരു Monitors കൂടിയാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, അതേപോലെ വേർത്താണ് ഇത് ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ലോജിക് പ്രോ ആണ്. നമ്മൾ നേരത്തെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ്, ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ ലോജിക് പ്രോ തന്നെ യൂസ് ചെയ്യുന്നത്, ലോജിക് പ്രോ ഇലവൻ. പിന്നെ രണ്ട് മിഡി കീബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഐക്കൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ സെമി വെയ്റ്റഡ് ആയിട്ടുള്ള മിഡി കീബോർഡാണ്. ഒരുപാട് ബട്ടൺസും നോബ്സും ഒന്നുമില്ല, മെയിൻ കീസ് മാത്രമേ ഉള്ളൂ. പിന്നെ പിച്ച് ബെൻഡും അതേപോലെ ആർച്ചൂരിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ മിനി ലാബ് എന്ന മിഡി കീബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂടൂത്ത് ഡെല്ലിന്റെ ബ്ലൂടൂത്ത് കീബോർഡും അതേപോലെ ഒരു മൗസ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ മൗസിനെ കുറിച്ച് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. ഇത് ലോജിടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു എർഗണോമിക് മൗസ് ആണ്. ഇതിനൊരു മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ പെയിൻ അതേപോലെ കൈക്കൊക്കെ വേദനയുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മൗസ് യൂസ് ചെയ്യാം. ഇത് വളരെ നല്ലൊരു മൗസ് ആണ്. റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇതിന് ഏകദേശം ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനടുത്ത് ഈ മൗസിന് മാത്രം റേറ്റ് ഉണ്ട്. ബട്ട് ഇത് വേർത്താണ്, കാരണം നമുക്ക് നമ്മുടെ റിസ്റ്റ് അനക്കേണ്ട ആവശ്യമില്ല. മിക്ക ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് ഈ ഷോൾഡർ പെയിൻ വരാറുണ്ട് മൗസിൽ. അപ്പൊ നമുക്ക് കാരണം ഒരുപാട് നേരം നമ്മൾ സിസ്റ്റത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ റിസ്റ്റ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്ന കാരണം വേദന എടുക്കും. ഈ ഒരു മൗസിനെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് റിസ്റ്റ് അനക്കണ്ട, ജസ്റ്റ് നമുക്ക് ഈ ഒരു ഫിംഗർ, നമ്മുടെ തം ഫിംഗർ വെച്ചിട്ടാണ് നമ്മൾ പോയിന്റർ നീക്കണത്. അപ്പൊ അതുകൊണ്ട് വളരെ ഹെൽപ്ഫുൾ ആണ്. നമുക്ക് കൈ റെസ്റ്റ് ചെയ്യാം, നമ്മുടെ മടിയിൽ തന്നെ കൈ വെക്കാൻ വേണമെങ്കിൽ. വളരെ യൂസ്ഫുൾ ഒരു മൗസാണ് ഇത്. ഒരു തവണ യൂസ് ചെയ്താൽ പിന്നെ നമ്മൾ മാറില്ല. ഇത് കുറച്ച് യൂസ്ഡ് ആവാൻ ഒരു വൺ ടു ടു ഡേയ്സ് മതി, സുഖമായിട്ട് യൂസ്ഡ് ആവും. അതേപോലെ യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ വളരെ പ്രിസിഷനിൽ നമുക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു ഹാൻഡി ആയിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിവൈസാണ് ഈ ഒരു മൗസ്. നമ്മളിവിടെ കൊടുത്തേക്കുന്ന ടോട്ടൽ മൂന്ന് സ്ക്രീനാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മാക്ബുക്ക് എയറിന്റെ ഇൻബിൽഡ് ആയിട്ടുള്ള സ്ക്രീനാണ്. പിന്നെ ഒരു ഡെല്ലിന്റെ ഒരു മോണിറ്ററും അതേപോലെ ഒരു സാംസങ്ങിന്റെ ടി വി ആണ്. അപ്പോൾ ഈ മാക്ബുക്ക് എയറിൽ നമുക്ക് ആക്ച്വലി വൺ സ്ക്രീൻ മാത്രമേ എക്സ്ട്രാ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡെല്ലിന്റെ മോണിറ്ററും അതേപോലെ സ്ക്രീൻ ഈ ടി വിയുടെ സ്ക്രീൻ കൂടി ലിങ്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പൊ ഇതിൽ രണ്ടിലും വരുന്ന ഡിസ്പ്ലേ എന്ന് പറയുന്നത് സെയിം ഡിസ്പ്ലേ തന്നെയാണ്. പിന്നെ എക്സ്ട്രാ വരുന്നത് എക്സ്റ്റെൻഡ് ആയിട്ട് കിട്ടുന്നത് നമ്മുടെ മാക്കിന്റെ ഇൻബിൽഡ് ആയിട്ടുള്ള സ്ക്രീൻ. അപ്പം ടോട്ടൽ രണ്ട് ഡിസ്പ്ലേ ആണ് നമുക്കുള്ളത്. പക്ഷേ ഈ ടി വിയും ഈ മോണിറ്റർ കൂടി നമ്മൾ ലിങ്ക് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കാണുന്നത് തന്നെയാണ് അതിനകത്ത് കാണുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്രോഫോൺ എന്ന് പറയുന്നത് രണ്ട് മൈക്രോഫോൺ നമുക്കുണ്ട്. ഒന്ന് ലെവിറ്റ് എന്ന് പറഞ്ഞ മോഡൽ, ടു ഫോർട്ടി പ്രോ എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഈ മൈക്രോഫോൺ ഇപ്പം നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതിന് ചെറിയൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട് എന്താ സംഭവം. പിന്നെ യൂസ് ചെയ്യുന്ന മൈക്ക് എന്ന് പറയുന്നത് റോഡിന്റെ എൻ ടി വൺ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ഏകദേശം ഒരു പത്ത് വർഷത്തിനടുത്തായി ഇതുവരെ ഒരു കംപ്ലൈന്റോ ഒരു പ്രശ്നങ്ങൾ ഈ ഒരു മൈക്കിന് വന്നിട്ടില്ല. അത് ആ സെയിം ക്വാളിറ്റി തന്നെ ഇപ്പോഴും ഈ മൈക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ മൈക്രോഫോണാണ് ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്നത് ഓഡിയോ ടെക്നിക്കയുടെ എം ട്വന്റി എക്സ് എന്ന് പറയുന്ന മോഡലാണ്. അടിപൊളി ഹെഡ്സെറ്റ് ആണ്. നമ്മൾ സ്റ്റുഡൻസിനടുത്തൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഹെഡ്സെറ്റ് ആണ്. ഇതിനെ പ്രൈസ് ഏകദേശം ഒരു four thousand five hundred rate വരുന്ന ഒരു മോഡലാണ്. നല്ല കിടിലൻ മോഡലാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന ഒരു മോഡലാണ്. ഇതിനെ തന്നെ തേർട്ടി എക്സ് ഉണ്ട്, ഫോർട്ടി എക്സ് ഉണ്ട്, ഫിഫ്റ്റി എക്സ് ഉണ്ട്. അത് റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാം. ഇത് ട്വന്റി എക്സ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഹെഡ്ഫോൺസ് ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ നമ്മൾ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് റോളൻഡിന്റെ ടി ഡി സീറോ സെവൻ എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. ഇത് നമ്മൾ പ്രോ ബാൻഡിന്റെ ഷോസിന് കൊണ്ടുപോകുന്നതാണ്. അത്യാവശ്യം പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന ഒരു മോഡൽ, ഒരു ഡ്രംസ് ആണ്. ഇതിവിടെ വെക്കാൻ കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഡ്രമ്മിന്റെ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ മിഡി ആയിട്ട് നമുക്കത് നമ്മുടെ സോഫ്റ്റ്വെയറിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നോർമൽ ഡ്രംസ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതിൽ മിഡി ആയിട്ട് റെക്കോർഡ് ചെയ്ത് നമുക്ക് അതിനെ എഡിറ്റിംഗ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഡ്രമ്മിന്റെ സൗണ്ട് മാറ്റാൻ വളരെ ഈസിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത് ഇത് നമുക്ക് ഇവിടെ യൂസ്ഫുൾ. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഗിറ്റാർസ് ഉണ്ട്, അക്കൂസ്റ്റിക് ഗിറ്റാർസ് ഉണ്ട്. ഒന്ന് ഫെൻഡറിന്റെ സ്ക്വയറും അതേപോലെ ഇബാനസിന്റെ ഒരു ക്ലാസിക്കൽ ഗിറ്റാറും പിന്നെ ഒരു യുക്കലെലെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഗിറ്റാർ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടെ വിസിറ്റേഴ്സിന് ഇരിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് സെറ്റി പോലെ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സ്പേസിന്റെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങൾ എപ്പോഴും ഏതൊരു സ്റ്റുഡിയോയിലും ഉള്ള പ്രശ്നമാണ് ഈ ഓരോരോ ബാഗുകൾ, ഗിറ്റാറിന്റെ ബാഗ്, ഡ്രംസിന്റെ ബാഗ്, നമ്മുടെ ലാപ്ടോപ്പ് ബാഗ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെയ്യിപ്പിച്ചപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒരു ഹിഞ്ചിലാണ് ഈ മുകൾ ഭാഗം നമുക്ക് മാറ്റാൻ പറ്റും. അതിനുള്ളിൽ നമുക്ക് സ്റ്റോറേജ് ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് സെറ്റ് ഫുൾ നമുക്ക് നിറച്ച് ഇപ്പൊ തന്നെ ഇത് ഫുള്ളാണ്, നമ്മുടെ എല്ലാ സാധനങ്ങളും ഇതിനകത്താണ്. ഇപ്പൊ നമുക്ക് നിങ്ങളിപ്പോ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്പേസ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ Acoustics ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് റോക്ക് വൂളാണ്. നിങ്ങൾക്കറിയാം റോക്ക് വൂളാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഒരു സൗണ്ട് അബ്സോർപ്ഷൻ യൂസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ സ്റ്റുഡിയോസിലെ ഏറ്റവും പ്രിഫേർഡ് ഒരു മെറ്റീരിയൽ റോക്ക് വൂളാണ്. അത് നമ്മൾ ഇതിന്റെ വാളിൽ ഫുൾ ചെയ്തിട്ട് അതിന് മേളിൽ നമ്മൾ ഫുൾ പാനൽ വെച്ചിട്ടാണ്, ഫുൾ പാനൽ ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
നിങ്ങൾ സ്റ്റുഡിയോ home studio എൻ്റെ home studio കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളവിടെ പാനൽസ് ആണ്, സിംഗിൾ സിംഗിൾ പാനൽസ് ആണ് തൂക്കിയിട്ടത്. ഇവിടെ നമ്മൾ ഫുൾ വാൾ കവർ ആവുന്ന രീതിയിൽ പാനൽസാണ് ചെയ്തേക്കണേ. ഒരു ബ്രൗണും ബേജ് കളറിൽ ഒരു ടെക്സ്ചർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കളർ യൂസ് ചെയ്യാം, ഫാബ്രിക് എല്ലാം കളേഴ്സ് കിട്ടും. അതുപോലെ ബേസ് ട്രാപ്പ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളിതിനെ ഫുൾ കളർ യൂസ് ചെയ്തേക്കുന്ന ബ്രൗണും ബേജ് കളറാണ്. അതിനകത്ത് ഒരു ഡിഫറൻസ് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒരു റെഡ് വെൽവെറ്റ് ചെയ്തേക്കണേ. ഈ ഒരു വാൾ എന്ന് പറയുന്നത് വിൻഡോ ആണ് ശരിക്കും. ഇതിന്റെ തൊട്ടപ്പുറത്ത് വിൻഡോ ആണ്. ആ വിൻഡോ നമ്മൾ ഫുൾ റോക്ക് വൂൾ വെച്ച് ക്ലോസ് ചെയ്ത് അതിന്റെ മുകളിൽ ഒരു പ്ലൈവുഡ് വെച്ച് നമ്മൾ ഫുൾ അടിച്ച് അതിന്റെ മുകളിൽ ഈ ഒരു ടെക്സ്ചർ, ഈ റെഡ് വെൽവെറ്റ് ടെക്സ്ചർ യൂസ് ചെയ്തേക്കുന്നത് ജസ്റ്റ് ആ ഒരു ബ്രൗൺ ഷെയ്ഡിൽ നിന്ന് മാറാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ആ സെയിം ടെക്സ്ചർ കളർ തന്നെയാണ് നമ്മൾ മുകളിൽ യൂസ് ചെയ്തേക്കുന്നത്. ഇത് മുകളിൽ ക്ലൗഡ് പാനൽസ് തൂക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു റെഡ് കളർ പാനൽസ് ആണ്, ഒരു സിക്സ് ക്ലൗഡ് പാനൽസ് തൂക്കിയിട്ടുണ്ട്. അതിമേ തന്നെയാണ് നമ്മൾ ലൈറ്റ് വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിന്റെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് ആ റെഡ് കളർ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതാണ് നമ്മൾ ഒരു ഒരു ആറ് പാനൽ നമ്മൾ മുകളിൽ തൂക്കിയിട്ടുണ്ട്. അതേപോലെ മേളിൽ നിന്നൊരു ഡെസ്ക് ലൈറ്റും ഫോക്കസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ ചെയ്യാൻ രണ്ട് മൂന്ന് കാര്യമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഞാൻ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാം നമ്മുടെ home studio എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ അണ്ടർഗ്രൗണ്ട് ആയിരുന്നു. അവിടുത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സിന് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ തന്നെ എൻ്റെ ഒരു നല്ലൊരു മൈക്രോഫോൺ ഡാമേജ് ആവുകയും ചെയ്തു. ലെവിറ്റിൻ്റെ ഈ ഒരു L C T two forty pro എന്ന് പറഞ്ഞ മൈക്രോഫോൺ ആ ഹ്യൂമിഡിറ്റി കാരണം ഡാമേജ് ആയി. അപ്പോൾ ഇതിനൊരു ലെവൻ തൗസൻഡിൻ്റെ അടുത്ത് നമുക്ക് പോയി കിട്ടി. ഇതിൻ്റെ റിപ്പയറിങ്ങിൻ്റെ ഓപ്ഷൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൈക്രോഫോൺ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ ഇലക്ട്രിക് ഡ്രംസിൻ്റെ അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആയി. ഞാനിപ്പോൾ ഒരു ലോക്കൽ അഡാപ്റ്റർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിന് ഏറ്റവും വലിയൊരു ഡാമേജ് വരുന്ന ഒരു സാധനമാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളായാലും വീട്ടിൽ മൈക്രോഫോൺ അതേപോലെ എക്യുപ്മെൻറ്റ്സ് ഈ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എപ്പോഴും സൂക്ഷിക്കുക. ഹ്യൂമിഡിറ്റി കൂടുതലാണെങ്കിൽ അവിടെ വെക്കാതിരിക്കുക, ഏതെങ്കിലും ഒരു ബാഗിനകത്താക്കി വെക്കുക. എ സി ഉണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എ സി നമുക്ക് ട്വൻറ്റി ഫോർ സെവൻ ഓണാക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ റൂമിലുള്ള സമയത്ത് നമ്മൾ എ സി ഓണാക്കും, അത് കഴിഞ്ഞിട്ട് എ സി ഓഫ് ചെയ്യും. അപ്പോൾ ഓഫ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഹ്യൂമിഡിറ്റി കയറി വരും. അതുകൊണ്ടാണ് ഒരുപാട് ഡാമേജ് വരും എക്യുപ്മെൻറ്റ്സിന്. നിങ്ങളുടെ കമ്പ്യൂട്ടർ, നിങ്ങളുടെ Mixer, അങ്ങനത്തെ ഒരുപാട് ഇലക്ട്രോണിക് ക്യാമറ, നിങ്ങൾക്കറിയാം ക്യാമറയൊക്കെ എല്ലാ ആൾക്കാരും വെക്കുന്ന ഒരു ഡ്രൈ ബോക്സിനകത്താണ്. ഡ്രൈ ബോക്സിനകത്ത് അതിന് ലെൻസിനകത്ത് ഫംഗസ് വരാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഹ്യൂമിഡിറ്റി വലിയൊരു പ്രശ്നമാണ് ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിന്. അതൊരു റീസണാണ്. രണ്ടാമത്തെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു നമുക്ക് നേരിട്ട് വന്ന് പഠിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടോ, നേരിട്ട് വന്ന് അവർക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി. നമുക്കറിയാം ഓൺലൈൻ നമുക്ക് ഓൾറെഡി ക്ലാസ്സസ് റണ്ണിങ് ആണ്. അറൗണ്ട് ത്രീ ഹൺഡ്രഡ് സ്റ്റുഡൻസ് നമുക്ക് ഓൾറെഡി ഉണ്ട്.
പക്ഷേ അവർക്ക് നേരിട്ട് പഠിക്കാനുള്ള ഫെസിലിറ്റി കൂടി നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാൻ റെക്കോർഡിങ്, mixing, mastering കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം താഴെ കാണുന്ന നമ്പറിൽ. നമുക്കിപ്പോൾ നേരിട്ട് ക്ലാസ് തരാനുള്ള ഒരു ഫെസിലിറ്റി കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് മാക്സിമം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വൈ കെ സൗണ്ട് അക്കാഡമിയുടെ ഇനി സ്ഥിരം വീഡിയോസ് വരും. നമ്മൾ ഇവിടെ വെച്ചായിരിക്കും വീഡിയോസ് ചെയ്യുക, പല സോങ്സിൻ്റെ കുറിച്ച്, പല എക്യുപ്മെൻറ്റ്സിനെ കുറിച്ച്. അത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് മെസ്സേജ് ആയിട്ട് വരും. നമ്മൾ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പ്രോഡക്ട്സിന് അൺബോക്സിങ്, ഈ ബാക്കിൽ കാണുന്ന പ്രോഡക്ട്സ് എല്ലാം തന്നെ നമ്മൾ അൺബോക്സിങ് ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഒരുപാട് എക്സ്ട്രാ വേറെ ഒരുപാട് പ്രോഡക്ട്സ് നമ്മൾ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, തീർച്ചയായിട്ടും പോയി കാണാം. ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇങ്ങനത്തെ വീഡിയോസ്, ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് വരും. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താ കാണേണ്ടത് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ഇടാം. ഞാൻ ഓൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഡൗട്ട്സ് ഞാൻ ക്ലിയർ ചെയ്യാറുണ്ട്. കമൻറ്റ്സ് എല്ലാം ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട്, അതെല്ലാം ഞാൻ ക്ലിയർ ചെയ്യാറുണ്ട്. മാക്സിമം ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Till then, bye.